മലയാള സിനിമയിൽ പകരം വയ്ക്കാനാളില്ലാത്ത താരരാജാക്കന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും മലയാള സിനിമയിൽ ഒരുമിച്ചെത്തുകയാണ് mahesh narayanan ചിത്രത്തിലൂടെ. രണ്ടുപേരും ശതകോടികൾ കൊണ്ട് അമ്മാനമാടുന്ന താരങ്ങളാണ്. സിനിമയ്ക്ക് പുറമെ ഇവർ ചെയ്യുന്ന സാമൂഹിക സേവനങ്ങളും മാതൃകാപരമാണ്. ഇരുവരുടെയും സ്വഭാവങ്ങളും ഒപ്പമുള്ള അനുഭവങ്ങളും പങ്കുവച്ച് നിരവധി സഹപ്രവർത്തകർ അഭിമുഖങ്ങളും ലേഖനങ്ങളുമൊക്കെയായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ താരങ്ങളെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുന്നത് മിമിക്രി താരവും നടനുമായ കലാഭവൻ റഹ്മാനാണ്. Can online ചാനലിനോടാണ് താരത്തിന്റെ പ്രതികരണം. മമ്മൂട്ടിയുടെ സ്വഭാവം ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ലെന്നും ചിലപ്പോൾ ദേഷ്യവും ചിലപ്പോൾ സന്തോഷവും ഒക്കെ ആയിരിക്കുമെന്നും റഹ്മാൻ പറയുന്നു. തനിക്ക് മമ്മൂട്ടിയുമായി അത്ര അടുപ്പമില്ലെന്നും താരം പറയുന്നുണ്ട്. തനിക്ക് മമ്മൂട്ടിയോടുള്ള സൗഹൃദം തിരിച്ച് അദ്ദേഹത്തിനുണ്ടോ എന്നത് അറിയില്ല. എല്ലാ സമയത്തും പ്രവചിക്കാൻ പറ്റിയ ക്യാരക്ടറല്ല പുള്ളിയുടേത്. ചിലപ്പോൾ നല്ല സന്തോഷവാനായിരിക്കും, അപ്പോൾ നല്ല മൂഡായിരിക്കും, ചിലപ്പോൾ നേരെ തിരിച്ചും പോവും. എന്നാലും എനിക്കിഷ്ടമാണ് പുള്ളിയെ. എന്നും താരമാണല്ലോ mammootty എന്നാണ് മെഗാസ്റ്റാറിനെ കുറിച്ച് റഹ്മാൻ അഭിപ്രായപ്പെട്ടത്. പഴശ്ശിരാജ എന്ന ചിത്രം കണ്ടപ്പോൾ കൊട്ടാരക്കര ശ്രീധരൻ നായരോട് ഇഷ്ടം തോന്നിയെന്നും തനിക്ക് ആദ്യം ഇഷ്ടം തോന്നിയ നടൻ അദ്ദേഹമാണെന്നും റഹ്മാൻ പറഞ്ഞു. ചെമ്മീൻ സിനിമയിലൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തിയ നടനാണ് അദ്ദേഹം. സ്വാഭാവികമായി അഭിനയിക്കുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ സീറ്റ് ഇപ്പോഴും അങ്ങനെ കിടക്കുകയാണ്. പിന്നെ ശങ്കരാടി ചേട്ടനും. നടന്മാരെ വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ സമ്പന്നമാണ്. ഇഷ്ടനായക നിരയിൽ സത്യൻ മാഷ്, സോമേട്ടൻ തുടങ്ങിയവരുമുണ്ട്. എപ്പോഴും മനസ്സിൽ വരുന്ന പേര് mohanlal. അനായാസമായിട്ട് അഭിനയിക്കുന്ന നടൻ. വേറൊരു പുതിയ ആൾ കൂടിയുണ്ട്, fahadh faasil. സായിപ്പന്മാരുടെ അഭിനയമല്ലേ അദ്ദേഹത്തിന്റെ. ഹോളിവുഡ് സ്റ്റൈൽ ആക്ടിംഗ് എന്നൊക്കെ ഫഹദിനെ പറയാം, റഹ്മാൻ പറയുന്നു. എന്നും ഒരുപോലെ പെരുമാറുന്ന വ്യക്തിയാണ് mohanlal. വളരെ മാന്യമായിട്ട് പെരുമാറുകയും കൂടെ നിന്ന് അഭിനയിക്കുന്നത് പുതുമുഖമാണെങ്കിലും വളരെ സുഖമാണ് അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ. ഒരിക്കലും നമ്മളെ വിരട്ടി പേടിപ്പിക്കില്ല. അദ്ദേഹമൊക്കെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്തു കഴിഞ്ഞു. അവരൊക്കെ വലിയ പ്രസ്ഥാനങ്ങളാണെന്നും kalabhavan rahman പറയുന്നു. ജയറാമിനെ കലാഭവനിലേക്ക് എത്തിച്ചത് റഹ്മാനാണെന്നാണ് പറയുന്നത്. കലാഭവനിൽ നിന്നും ലാൽ പോയപ്പോൾ ആ ഒഴിവിലേക്കാണ് ജയറാമിനെ കൊണ്ടുവന്നത്. ജയറാമിന്റെ സഹോദരൻ തന്റെ കൂടെയാണ് പഠിച്ചതെന്നും അതുവഴിയാണ് എനിക്ക് ജയറാമിനെ പരിചയമെന്നും താരം പറഞ്ഞു. കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ അതൊക്കെ രണ്ടുപേർ ഇരുന്ന് ചെയ്യുന്നു. അതിലൊരാൾ ജയറാമായിരുന്നു. ലാൽ കാണിക്കുന്ന ഐറ്റങ്ങൾ പ്രേം നസീർ അടക്കമുള്ളവ വളരെ പെർഫെക്റ്റ് ആയിട്ട് ജയറാം അനുകരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് ജയറാമിനോട് ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ ലാലിന് പകരം ആളെ വേണം. ആമ്പേലച്ഛൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലെത്തിയത് ജയറാമിന്റെ പേരായിരുന്നു. പിന്നെ വെങ്കിടിയുടെ അനിയനായതുകൊണ്ട് ജയറാമുമായി ബന്ധപ്പെടാൻ എളുപ്പവുമായിരുന്നു. ഞാനില്ലെങ്കിലും ജയറാം കലാഭവനിൽ എത്തിയേനെയെന്നും റഹ്മാൻ ക്യാനിനോട് പറഞ്ഞു. മിമിക്രിയിൽ നടൻ എം ജി സോമനെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു kalabhavan rahman. നടൻ സോമനുമായി അടുത്ത ബന്ധമായിരുന്നു റഹ്മാനുണ്ടായിരുന്നത്. സോമന്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തെ ആശുപത്രിയിൽ പോയി കണ്ടിരുന്നുവെന്നും റഹ്മാൻ പറഞ്ഞു. സോമൻ മരിച്ചപ്പോൾ തിരുവല്ലയിൽ കൂടിയ ആൾക്കൂട്ടം മറ്റൊരു നടന്റെ മരണസമയത്തും കണ്ടിട്ടില്ലെന്നും kalabhavan rahman പറഞ്ഞു.